A child presents to the emergency department with the complaints of chest pain on exertion, shortness of breath, dizziness. Upon examination, nurse notes palpitation and systolic ejection murmur at the right upper sternal border. Skin color is normal. Nurse suspect what problem? Aortic stenosis, aortic regurgitation, mitral stenosis, mitral valve prolapse. അല്ലേ? ഇവിടെ പറഞ്ഞിരിക്കുന്ന child presents to emergency department ആണ്. ചെസ്റ്റ് പെയിൻ ഉണ്ട്, on exertion, shortness breath, dizziness, palpitation ഉണ്ട്, systolic ejection murmur at the right upper sternal border. ഈ ക്വസ്റ്റിനിൽ ആ ക്വസ്റ്റിന്റെ ആൻസറിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഹൈലൈറ്റ് പോയിന്റ് എന്ന് പറയുന്നത് systolic ejection murmur at the right upper sternal ബോർഡറിൽ ഉണ്ടെന്നുള്ളതാണ്. ബാക്കിയെല്ലാം കോമൺ സിംറ്റംസ് ആണ്. അതായത് ഇപ്പോൾ അയോട്ടിക് സ്റ്റീനോസിസ് ആണെങ്കിലും മിട്രൽ സ്റ്റീനോസിസ് ആണെങ്കിലും പൾമോണറി സ്റ്റീനോസിസ് ആണെങ്കിലും അല്ലെങ്കിൽ അയോട്ടിക് റീഗർജിറ്റേഷൻ ആണെങ്കിലും ഒക്കെ ഉണ്ടാകുന്ന കോമൺ ഫീച്ചേഴ്സ് ആണെന്ന് പറയുന്നത്. ലൈക്ക് ബാക്കിയുള്ള ഫീച്ചേഴ്സ്, അതായത് ചെസ്റ്റ് പെയിൻ ഓൺ എക്സേഷൻ വരാം, ഡിസ്നിയ വരാം, പാൽപിറ്റേഷൻ ഉണ്ടാവും. അതെല്ലാം ഈ ക്വസ്റ്റിന്റെ ആൻസറിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടറാണ് systolic ejection murmur at the right upper sternal border. Okay, ഇതിൽ നിങ്ങൾ ഈ ക്വസ്റ്റിന്റെ ആൻസർ അറിയണമെങ്കിൽ കുറച്ച് തിയറി കണ്ടന്റ് അറിയണം. ഓക്കെ, ഇതിന് ആൻസറിലോട്ട് വരണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അറിയണം. ആ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഹാർട്ട് ഓസ്കൾട്ടേഷൻ ചെയ്യുന്നതിനുള്ള landmarks, the landmarks to auscultating the heart. അതായത് ഹാർട്ട് നമ്മൾ ഓസ്കൾട്ടേഷൻ ചെയ്യുമ്പോൾ ഏത് ഏരിയയിലൊക്കെയാണ് സ്റ്റെതസ്കോപ്പ് കീപ്പ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് അത് പറയുന്നത് APETM എന്ന് പറയാറുണ്ട്. APETM short ഫോമിൽ പറയുന്നത്. അതായത് aortic area, okay, aortic area, pulmonic area, Erb's point, tricuspid area and mitral point. അങ്ങനെയാണ് അതിന് പറയുന്നത്. APETM എന്ന് പറയും. അതിൽ ഞാൻ ആദ്യം പറഞ്ഞു ശ്രദ്ധിക്കും. അതിൽ first aortic area. Aortic area എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ നമ്മുടെ അയോട്ടിക് വാൽവ്, അയോട്ടിക് വാൽവിന്റെ അനാട്ടമിക്കൽ ലൊക്കേഷൻ വരുന്ന ഏരിയ, അല്ലെങ്കിൽ അയോട്ടിക് വാൽവ് ക്ലോസർ ആകുമ്പോൾ കേൾക്കുന്ന സൗണ്ട് ബെസ്റ്റ് here ചെയ്യാൻ പറ്റുന്ന ഏരിയ, അതിനാണെന്ന് പറയുന്നത് അയോട്ടിക് ഏരിയ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഈ അയോട്ടിക് ഏരിയ എന്ന് പറയുന്ന ഏരിയ എവിടെയാണെന്ന് ചോദിച്ചാൽ second intercostal space right sternal border, അല്ലെ? Second intercostal space right sternal ബോർഡറാണ് എന്നു പറയുന്നത് അയോട്ടിക് ഏരിയ എന്ന് പറയുന്നത്. കേൾക്കുന്നുണ്ടോ? ഇമ്പോർട്ടന്റ് ആണ്. അയോട്ടിക് ഏരിയ വരുന്ന എവിടെയാണ്? Second intercostal space Right sternal border. Okay, അപ്പൊ നമ്മുടെ അയോട്ടിക് വാൽവുമായിട്ട് വരുന്ന പ്രോബ്ലംസ് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ എവിടെ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കണം? Second intercostal space right sternal ബോർഡറിൽ കീപ്പ് ചെയ്യണം. മനസ്സിലായോ? അപ്പൊ കൃത്യമായിട്ട് അയോട്ടിക് വാൽവിന്റെ പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി പൾമോണറി ഏരിയ ഉണ്ട്. പൾമോണറി വാൽവ്, പൾമോണറി വാൽവിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ second intercostal space left sternal border. Okay, second intercostal space left sternal border ആണ് എന്ന് പറയുന്നത് പൾമോണറി വാൽവിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? പൾമോണറി വാൽവിന്റെ ലൊക്കേഷൻ വെച്ചാൽ അവിടെ വരും second intercostal space left sternal border ആണ്. ഓക്കെ, ഇനി എർബ്സ് പോയിന്റ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. Okay, Erb's point. Erb's point എന്ന് വെച്ചാൽ third intercostal space left sternal border. Okay, third intercostal space left sternal border. അതായത് നമ്മൾ ഈ എന്താ പറഞ്ഞ പൾമോണറി ഏരിയ പറഞ്ഞില്ലേ, അതിന്റെ തൊട്ട് താഴെ. Okay, third intercostal space left sternal border. Okay, അതാണ് എന്തെന്ന് പറയുന്നത് എർബ്സ് പോയിന്റ് എന്ന് പറയുന്നത്. ചിലപ്പോ എക്സാമിന് നമ്മൾ ഇങ്ങനെ ഹാർട്ടിൽ ഒരു പിക്ചർ കാണിച്ചിട്ട് എർബ്സ് പോയിന്റ് മാർക്ക് ചെയ്യാനൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അപ്പൊ എർബ്സ് പോയിന്റ് എവിടെയാണെന്ന് ചോദിച്ചാൽ എന്താ answer? Third intercostal space left sternal border. Okay, third intercostal space left sternal border. Okay, മനസ്സിലായോ? യെസ്. ഇനി ട്രൈക്കസ്പിഡ് ഏരിയ ഉണ്ട്. ഓക്കെ, ട്രൈക്കസ്പിഡ് ഏരിയ എന്ന് വെച്ചാൽ എവിടെയായിരുന്നു? Fourth intercostal space left sternal border. Okay, fourth intercostal space left sternal border. Okay, fourth intercostal space left sternal border ആണ് എന്ന് പറയുന്നത് ട്രൈക്കസ്പിഡ് ഏരിയ എന്ന് പറയുന്നത്. Tricuspid valve. അപ്പൊ ട്രൈക്കസ്പിഡ് വാൽവിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു fourth intercostal space left sternal border. Okay, ഇനി മിട്രൽ ഏരിയ എന്ന് പറയുന്നത് മിട്രൽ വാൽവ്. മിട്രൽ വാൽവിന്റെ ലൊക്കേഷൻ, മിട്രൽ വാൽവിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മിട്രൽ വാൽവ് അല്ലേ, മിട്രൽ വാൽവിന്റെ ലൊക്കേഷൻ വെച്ചാൽ fifth intercostal space, fifth intercostal space mid clavicular line left chest. Okay, fifth intercostal space mid clavicular line left chest ആണ് എന്ന് പറയുന്നത് ഫിഫ്ത് ഇന്റർകോസ്റ്റൽ സ്പേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ fifth intercostal space mid clavicular line left chest, ആ ഏരിയക്ക് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. നമ്മൾ ഈ എപ്പിക്കൽ പൾസ് ലൊക്കേറ്റ് ചെയ്യേണ്ട കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ fifth intercostal space mid clavicular line left chest ആണ്. മനസ്സിലായോ? അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം. Okay, where is the location to assess the apical pulse എന്ന് ചോദിച്ചാൽ ആൻസർ എന്താ പറയണം? Fifth intercostal space mid clavicular line left chest ആണ്. മനസ്സിലായോ? ഓക്കെ, ഈ fifth intercostal space mid clavicular line left ചെസ്റ്റിന് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ഈ S1 എന്ന് പറയുന്ന ഹാർട്ട് സൗണ്ട്, നോർമൽ ഹാർട്ട് സൗണ്ടിൽ വരുന്നതാണ് എന്ത്? S1. S1 എന്ന് വെച്ചാൽ we get S1 when the closure of the Tricuspid and mitral valve occurs. Okay, tricuspid വാൽവും mitral വാൽവും closure ആകുമ്പോൾ കേൾക്കുന്ന സൗണ്ട് ആണെന്ന് പറയുന്നത് S1 എന്ന് പറയുന്നത്. നോർമൽ ഹാർട്ട് സൗണ്ട് ആണ്, ശരിയല്ലേ? അപ്പോൾ നോർമൽ ഹാർട്ട് സൗണ്ട് ആയിട്ടുള്ള S1 കേൾക്കുന്ന എപ്പോഴാന്ന് വെച്ചാൽ ഈ ട്രൈക്കസ്പിഡ് വാൽവും മിട്രൽ വാൽവും, ട്രൈക്കസ്പിഡ് വാൽവും മിട്രൽ വാൽവും ക്ലോഷർ ആകുമ്പോൾ കേൾക്കുന്ന സൗണ്ട് ആണെന്ന് പറയുന്നത് S1 എന്ന് പറയുന്നത്. അപ്പൊ S1 എന്ന് പറയുന്ന സൗണ്ട് ബെസ്റ്റ് here ചെയ്യാൻ പറ്റുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അവിടെ തന്നെയാണ്, ഈ പറഞ്ഞ എപെക്സ് ഓഫ് the ഹാർട്ടാണ്. എന്ന് പറഞ്ഞാൽ fifth intercostal space, midclavicular line, left chest ആണ്. ഓക്കെ, പിന്നെ S2 എന്ന് പറയുന്ന ഹാർട്ട് സൗണ്ട് ഉണ്ട്. S2 എന്ന് പറയുന്ന ഹാർട്ട് സൗണ്ട് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? We get S2 when the closure of the semi-lunar valves occurs. Okay, we get S2 when the closure of the semi-lunar valves occurs. Semi-lunar valves ഏതൊക്കെയാ? Semi-lunar valves എന്ന് പറഞ്ഞാൽ സെമി ലൂണാർ, അതായത് അയോട്ടിക് വാൽവും പൾമോണറി വാൽവും. അയോട്ടിക് വാൽവും പൾമോണറി വാൽവിനെയാണ് എന്ന് പറയുന്നത് സെമി ലൂണാർ വാൽവ്സ് എന്ന് പറയുന്നത്. ഈ സെമി ലൂണാർ വാൽവ്സ് ക്ലോഷർ ആകുമ്പോൾ കേൾക്കുന്ന സൗണ്ടിന് പറഞ്ഞ പേരാണ് S2 എന്ന് പറയുന്നത്. ഓക്കെ, ഈ S2 എന്ന് പറയുന്ന ഹാർട്ട് സൗണ്ട് ബെസ്റ്റ് here ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ പൾമോണറി വാൽവിന്റെ area. Okay, pulmonic area. Pulmonic area എന്ന് വെച്ചാൽ എവിടെയായിരുന്നു? Second intercostal space, left sternal border. Okay, second intercostal space, left sternal border ആണ്. പറഞ്ഞു മനസ്സിലായി? ഇനി അതുപോലെ തന്നെ ഈ ഹാർട്ട് ഓസ്കൾട്ടേഷൻ ചെയ്യുമ്പോൾ മർമർ എന്ന് പറയുന്ന സൗണ്ട് കേൾക്കാണ്. ഓക്കെ, അതില് സിസ്റ്റോളിക് ഇജക്ഷൻ മർമറും ഉണ്ട്, ഡയസ്റ്റോളിക് ഇജക്ഷൻ മർമറും ഉണ്ട്. ഓക്കെ, സിസ്റ്റോളിക് ഇജക്ഷൻ മർമറും വരുന്നുണ്ട്, ഡയസ്റ്റോളിക് ഇജക്ഷൻ മർമർ. ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ഈ സിസ്റ്റോളിക് ഇജക്ഷൻ മർമർ കേൾക്കുന്നത് ഏതൊക്കെ കണ്ടീഷനാണ് മനസ്സിലാക്കണം. സിസ്റ്റോളിക് ഇജക്ഷൻ മർമർ ഉണ്ടാകുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഒന്ന് aortic stenosis. Okay, aortic stenosis, അതുപോലെ തന്നെ pulmonary stenosis. Okay, pulmonary stenosis, അതുപോലെ തന്നെ tricuspid regurgitation. Okay, tricuspid regurgitation, അതുപോലെ തന്നെ mitral regurgitation. Okay, mitral regurgitation. Okay, അപ്പൊ ഇത്രയും കണ്ടീഷൻസിൽ എന്ത് വരുന്നുണ്ട്? എന്ത് കേൾക്കാൻ പറ്റും? സിസ്റ്റോളിക് ഇജക്ഷൻ മർമർ കേൾക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അപ്പൊ സിസ്റ്റോളിക് ഇജക്ഷൻ മർമർ കേൾക്കുന്ന കണ്ടീഷൻസുകളാണ് ഈ പറഞ്ഞ aortic stenosis, pulmonary stenosis, tricuspid regurgitation and mitral regurgitation. Okay, diastolic murmur ഉണ്ട്. Diastolic murmur, diastolic ejection murmur, diastolic murmur, diastolic murmur കേൾക്കുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത് അയോട്ടിക് റിഗർജിറ്റേഷൻ, അയോട്ടിക് റിഗർജിറ്റേഷൻ, അതുപോലെ തന്നെ pulmonary regurgitation, okay, tricuspid stenosis and mitral stenosis. Okay, അപ്പൊ ഡയസ്റ്റോളിക് മർമർ എന്ന് പറയുന്ന സൗണ്ട് കേൾക്കുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത് Aortic regurgitation, pulmonary regurgitation, tricuspid stenosis and mitral stenosis. മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ അറിയേണ്ട തിയറി കണ്ടന്റ് ആണ്. ഓക്കെ, ഇനി നമ്മൾ ആ ക്വസ്റ്റ്യനിലോട്ട് നോക്കുമ്പോൾ ഇവിടെ മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് കോമൺ സിംറ്റംസ് നമുക്കറിയാം എന്തൊക്കെ. ചെസ്റ്റ് പെയിൻ ഉണ്ടോ, എക്സേഷൻ, ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത് ഉണ്ട്, അതുപോലെ ഡിസീനസ് ഉണ്ട്, അല്ലെ? എല്ലാം ഉണ്ട്. അതൊക്കെ ആ എല്ലാ കണ്ടീഷനും വരുന്ന. പക്ഷെ ഇതില് ടിപ്പിക്കലായിട്ട് വരുന്ന സിംറ്റമാണ് ഞാൻ പറഞ്ഞത്, systolic ejection murmur at the right upper sternal border. Okay, systolic ejection murmur at the right upper sternal border എന്ന് പറയുന്നത്. അപ്പൊ സിസ്റ്റോളിക് ഇജക്ഷൻ മർമർ കേൾക്കുന്നത് ഏത് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ അയോട്ടിക് സ്റ്റീനോസ്, അല്ലെങ്കിൽ പൾമോണറി സ്റ്റീനോസ്, അല്ലെങ്കിൽ tricuspid regurgitation or mitral regurgitation, അല്ലേ? പറഞ്ഞു മനസ്സിലായോ? ഈ പറഞ്ഞ കണ്ടീഷനിലായിരിക്കും അത് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഈ സിസ്റ്റോളിക് ഇജക്ഷൻ മർമർ എവിടെയാണ് കേൾക്കുന്നത്? റൈറ്റ് അപ്പർ സ്റ്റേണൽ ബോർഡറിലാണ്. റൈറ്റ് അപ്പർ സ്റ്റേണൽ ബോർഡർ എന്ന് പറഞ്ഞാൽ second intercostal space, right sternal border. Second intercostal space, right sternal border എന്ന് പറയുമ്പോൾ എന്തുമായിട്ടാണ് റിലേറ്റ് ചെയ്യുന്നത്? അയോട്ടിക് ഏരിയയുമായിട്ടാണ് റിലേറ്റ് ചെയ്യുന്നത്, അല്ലേ? അയോട്ടിക് വാൽവിന്റെ ലൊക്കേഷൻ ആണ് second intercostal space, right sternal border എന്ന് പറയുന്നത്, ശരിയല്ലേ? അപ്പോ right second intercostal space, right sternal ബോർഡറിൽ എന്ത് കേൾക്കുന്നു? സിസ്റ്റോളിക് ഇജക്ഷൻ മർമർ കേൾക്കുന്നു എന്ന് എഴുതിയാൽ നമുക്ക് ആൻസർ എന്ന് പറയാൻ പറ്റും, ഇത് അയോട്ടിക് സ്റ്റീനോസിസ് ആണ്. ഓക്കെ, അയോട്ടിക് സ്റ്റീനോസിസ് ആണ്. പറഞ്ഞു മനസ്സിലായി? ഇതേ ക്വസ്റ്റ്യൻ തന്നെ systolic ejection murmur located left sternal border, second intercostal space, left sternal border, second intercostal space, systolic ejection murmur കേൾക്കുന്നു എന്ന് എഴുതിയാൽ അതിന്റെ ആൻസർ എന്ത് വരും? പൾമോണറി സ്റ്റീനോസിസ് വരും. മനസ്സിലായോ? ഓക്കെ, ഈ ഒരു ചെറിയ ക്വസ്റ്റ്യനിൽ ഇത്രയും തിയറി കണ്ടന്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഇൻക്ലൂഡ് ആകുന്നുണ്ട്. മനസ്സിലായോ? അപ്പം എക്സാം ഡിഫിക്കൽട്ടാണ്. നിങ്ങൾ നന്നായിട്ട് പഠിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ? എക്സാമിന് പാസ്സാവുന്നുള്ളൂ. ഓക്കെ, ആന്റണീസ് അക്കാഡമിയിൽ എന്തുണ്ട്? നല്ല റിസൾട്ട് ഉണ്ട്. 500 സ്റ്റുഡൻസ് ഒരു മാസം എന്ത് ചെയ്യുന്നുണ്ട്? പാസ്സാവുന്നുണ്ട്. മാക്സിമം എല്ലാവരും വന്ന് Antony's Academy പഠിക്കുക. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എന്ത് ചെയ്യുക? പാസ്സാവുക. Thank you.